അപ്പോൾ നമ്മൾ മുൻ ക്ലാസ്സിൽ കുറച്ച് ആരോഗ്യക്ഷേമ പദ്ധതികൾ നോക്കിയില്ലേ? അപ്പോൾ ഇനി അതിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ബധിര ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ്. അതായത് ബധിരരായ കുട്ടികൾക്ക് കോക്ലിയ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് അതിന് ശസ്ത്രക്രിയ നടത്തുമല്ലോ, അതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. എന്നാൽ കോക്ലിയർ ഇംപ്ലാന്റ് നടത്തിയവർക്ക് നടത്താൻ വേണ്ടിയിട്ട് ശ്രുതി തരംഗവും, ഇനി കോക്ലിയർ ഇംപ്ലാന്റ് നടത്തിയവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനായുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ധ്വനി. നടത്താൻ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട് നടക്കുന്ന കൊടുക്കുന്ന പൈസയാണ് ശ്രുതി തരംഗത്തിലൂടെ. എന്നാൽ അതിന്റെ തുടർ ചികിത്സയ്ക്ക് നടത്തിയതിന് ശേഷമുള്ളതാണ് ധ്വനി. നടക്കാൻ വേണ്ടി ശ്രുതി തരംഗവും നടന്നതിന് ശേഷവും തുടർ ചികിത്സയാണെങ്കിൽ ധ്വനി. അറുപത്തഞ്ച് വയസ്സിനു മേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം. വയോമിത്രം മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കിയിട്ട് സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വയോ അമൃതം. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോമധുരം. ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി കേരള സാമൂഹിക സുരക്ഷാ മിഷനും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മിഠായി. കേരള സർക്കാരിന്റെ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുഹൃതം. ബ്രാൻഡ് അംബാസഡർ മമ്മൂട്ടിയാണ്. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. ബ്രാൻഡ് അംബാസഡർ മോഹൻലാല്. ഇതൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് അല്ലേ? സംസ്ഥാനത്തെ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ചതാണ് ശുഭയാത്ര. അപ്പൊ റോഡ് അപകടങ്ങൾ എന്താണ്? ശുഭയാത്ര. ശുഭയാത്ര പദ്ധതിയിലൂടെ ഗുഡ്വിൽ അംബാസഡർ, ഈ ശുഭയാത്ര പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡർ ആരാണ്? മോഹൻലാലാണ്. മോഹൻലാലാണ്. നമ്മൾ മോഹൻലാലിന്റെ ഒരു പരസ്യം കാണാറില്ലേ, നേരെ ഡ്രൈവ് ചെയ്ത് പോകണ്ടേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടത് മോഹൻലാലാണ് കേട്ടോ. ശുഭയാത്ര, ശുഭയാത്ര മോഹൻലാലാണ് കേട്ടോ. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് ചോദിച്ചതാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് clean campus safe campus. Brand ambassador മമ്മൂട്ടിയാണ് കേട്ടോ. അപ്പോ വിദ്യാലയങ്ങളിൽ ലഹരി വിമുക്തമാക്കാനുള്ളത് മമ്മൂട്ടിയും, എന്നാൽ റോഡ് അപകടങ്ങളിൽ ശുഭയാത്ര മോഹൻലാലുമാണ് കേട്ടോ. കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ചലന വൈകല്യമുള്ളവർക്കായുള്ള ഹൈടെക് വീൽ ചെയർ പദ്ധതിയാണ് ശുഭയാത്ര. ശുഭയാത്ര പറഞ്ഞു നോക്കുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. ഒന്നെന്താണ്? റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെന്താണ്? വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ചലന വൈകല്യമുള്ളവർക്കായുള്ള ഹൈടെക് വീൽ ചെയർ പദ്ധതി കേട്ടോ. Hi tech wheel chair wheel chair ആണ് ശുഭയാത്ര.
വൃക്കാരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം. നമ്മൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെയൊക്കെ ഭയങ്കര താലോലിക്കില്ലേ അല്ലേ? അപ്പൊ അവർക്കൊക്കെ വൃദ്ധ ഹൃദ്രോഗവും വൃക്കാരോഗവും ഹീമോഫീലിയ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ താലോലമാണ്. പതിനെട്ട് വയസ്സിന് താഴെയാണെന്ന് ആലോചിക്കണം കേട്ടോ. താലോലം പതിനെട്ട് വയസ്സിന് താഴെ. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. അതായത് നഗരചേരികളിൽ വസിക്കുന്നവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. ലഹരി മരുന്നുകൾക്കെതിരെ കേരള ക്രിക്കറ്റ് അസോസിയേഷനും കേരള പോലീസും സംഘടിപ്പിച്ച പ്രചാരണ പരിപാടിയാണ് yes to cricket no to drugs. എന്താണ്? ക്രിക്കറ്റും നമ്മുടെ കേരള പോലീസും yes to cricket no to drugs, അതായത് ക്രിക്കറ്റിലോട്ട് വരൂ, ഡ്രഗ്സിലോട്ട് പോകരുത് എന്നാണ് പറയുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ്. അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതിയാണ് ആവാസ്. കേരള സർക്കാർ ആരംഭിച്ച പകർച്ചവ്യാധികൾക്കെതിരെയുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ യജ്ഞമാണ് ആരോഗ്യ ജാഗ്രത കേട്ടാ. കേരള സർക്കാർ ആരംഭിച്ച പകർച്ചവ്യാധി വ്യാധികൾക്കെതിരെയുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ യജ്ഞമാണ് ആരോഗ്യ ജാഗ്രത. എയ്ഡ്സ് ബോധവൽക്കരണത്തിനു വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ചതാണ് ആയുർദളം. ആയുർദളം ചോദിച്ചിട്ട് ഏത് രോഗവുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ എയ്ഡ്സ് ആണ്. അടുത്തത്, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ പരിപാ ആരോഗ്യ പദ്ധതിയാണ് ആയുർദളം. പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് ശ്രദ്ധിക്കണം, അത് എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയാണ്. എന്നാൽ ബാലമുകുളം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആയുർവേദ വകുപ്പാണ്. നമ്മൾ മുകുളച്ചെടി, ആയുർവേദം പറയുമ്പോൾ സസ്യങ്ങളുടെ അല്ലേ, അപ്പൊ മുകുളം കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അപ്പൊ ബാല ബാലമുകുളം. ഹൃദ്രോഗം, വൃക്കാരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ. അത് നമുക്കറിയാലോ. സ്ത്രീകളുടെ മാനസികാരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. അപ്പൊ സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? സീതാലയം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ആരോഗ്യകിരണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആരോഗ്യകിരണവും, എന്നാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഹൃദ്രോഗം, ഹീമോഫീലിയ, വൃക്കാരോഗം ഉണ്ടെങ്കിൽ താലോലം കേട്ടോ, ശ്രദ്ധിച്ചോളൂ. ശയ്യാവലംബരായ രോഗികളെ പരിചരിക്കുന്നവർക്ക് കേരള സർക്കാർ ആരംഭിച്ച ധനസഹായ പദ്ധതിയാണ് ആശ്വാസകിരണം. അതായത് രോഗികളെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട്. മുൻപ് അത് ആയിരം രൂപയായിരുന്നു, ഇപ്പം എന്തോ അറുന്നൂറ് അങ്ങനെയൊക്കെയാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ആശ്വാസകിരണമുണ്ട്, ആശ്വാസകിരണം ആശ്വാസകിരണമാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ്.
കാരുണ്യ, നമുക്ക് കാരുണ്യ നോക്കാം. കാരുണ്യ ബെനവലന്റ് ഫണ്ട് സംസ്ഥാന തലത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പന്ത്രണ്ട്. നമ്മൾ വിമുക്തി ചോദിച്ചില്ലേ, രണ്ടായിരത്തി പതിനാറിലാണ് വിമുക്തി വന്നത്. കാരുണ്യ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേട്ടോ, ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. ശ്രദ്ധിച്ചോളൂ, മാസമൊക്കെ ശ്രദ്ധിച്ചോളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയാറ്, രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയാറ്. എ കെ ആന്റണിയാണ് കേട്ടോ, എ കെ ആന്റണിയാണ് ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ ആരാ ഉണ്ടായിരുന്നു? നമ്മുടെ എ കെ ആന്റണി ആയിരുന്നു അല്ലേ? അദ്ദേഹമായിരുന്നു നമ്മുടെ കാരുണ്യ ബെനവലന്റ് ഫണ്ട് അത് ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിയിലൂടെ വൃക്കാരോഗം, ഹൃദ്രോഗം, കരൾ സംബന്ധമായ രോഗം തുടങ്ങിയ മാരക രോഗങ്ങൾക്ക് ലഭിക്കുന്ന പരമാവധി ധനസഹായം രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പൊ ഇത് ഇത് ചോദിച്ചിട്ടുണ്ട്, കാരുണ്യ പദ്ധതിയിലൂടെ ലഭിക്കുന്ന തുക എത്ര ലക്ഷമാണ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് ലക്ഷം കേട്ടാ. കാരുണ്യ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം. അപ്പൊ നമുക്ക് രണ്ടാം മാസം ഫെബ്രുവരി എന്നാലോചിക്കാം, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടാം മാസം ഇരുപത്തി ആറാം തീയതി രണ്ട് ലക്ഷം രൂപ. പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് എല്ലാ ബി പി എൽ കുടുംബങ്ങൾക്കും പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള എ പി എൽ കുടുംബങ്ങൾക്കുമാണ്. എല്ലാ ബി പി എൽ കുടുംബങ്ങൾക്കും കിട്ടും. അതുപോലെ തന്നെ ഒരു വർഷം മൂന്ന് ലക്ഷത്തിന് താഴെ വരുമാനമുള്ള എ പി എൽ കുടുംബത്തിനുമാണ് ലഭിക്കുക. പദ്ധതിക്ക് വേണ്ട പണം സ്വരൂപിക്കുന്നത് കാരുണ്യ ഭാഗ്യക്കുറിയിലൂടെയാണ്. നമ്മൾ കാരുണ്യ ലോട്ടറിയൊക്കെ കണ്ടിട്ടല്ലോ, അതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ പണത്തിന് വേണ്ടിയിട്ടുള്ള, ഈ രോഗത്തിന് വേണ്ടിയിട്ടുള്ള പണമൊക്കെ സമ്പാദിക്കുന്നത്. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ് കേട്ടാ. മെഡിസെപ്പിന്റെ ഫുൾ ഫോം നോക്കിക്കോളൂ, Medical insurance for state employees and pensioners. എംപ്ലോയീസിന്റെയും pension പറ്റുന്ന ആളുകളുടെയും മെഡിക്കൽ ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ് മെഡിസെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ രോഗി സൗഹാർദ്ദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം. അപ്പൊ സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിലൂടെ രോഗി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം. ആർദ്രം ശ്രദ്ധിച്ചോളൂ. റോഡ് അപകടങ്ങൾ റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്മൈൽ. റോഡ് അപകടങ്ങളിൽ മറ്റേത് ചിരി, ചിരി പറയുമ്പോൾ എന്താണ്? മാനസിക സംഘർഷം അനുഭവപ്പെടുന്നത്. എന്നാൽ സ്മൈൽ എന്ന് പറയുമ്പോൾ എന്താണ്? റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായിട്ട് കേരള പോലീസ് ആണ് കേട്ടോ. Kerala police smile, smile Kerala police കേട്ടോ. സ്മൈലിന്റെ ഫുൾ ഫോം നോക്കിക്കോളൂ, Seamless seamless medical intervention for life care and emergencies. Seamless medical intervention for life care and agency. അതാണ്. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനും ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനും വേണ്ടി കേരളത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് ജീവനി. നമ്മൾ ജീവനി മുൻപ് നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ, കുറ്റവാളികളുടെ കാര്യത്തിൽ ജീവനി. അതുപോലെ കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനും വേണ്ടി കേരളത്തിൽ ആരംഭിക്കുന്ന കോളേജ് കുട്ടികൾക്കിടയിലാണ് ജീവനി.
സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന അശ്വമേധം പദ്ധതി ചോദിച്ചതാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചാണ്. കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടതാണ്. സ്ത്രീകളിലെയും കുട്ടികളിലെയും പോഷകക്കുറവ് പരിഹരിക്കുന്നതിനായി നാഷണൽ ന്യൂട്രീഷൻ പോഷൻ അഭിയാന്റെ ഭാഗമായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് സമ്പുഷ്ട കേരളം. ഇത് നമ്മുടെ അംഗൻവാടികളിലൂടെയൊക്കെ നടപ്പിലാക്കുന്നുണ്ട് അല്ലേ? സമ്പുഷ്ട കേരളം പോഷനാണ് സ്ത്രീകളിലും കുട്ടികളിലും കേട്ടോ പോഷകാഹാരക്കുറവ്. കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാഴ്ച പരിമിതർക്കായുള്ള പുനരധിവാസ കേന്ദ്രമാണ് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന പുനർജ്യോതി. കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കാഴ്ച പരിമിതർക്കായുള്ള, കാഴ്ച കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ലേ, നമ്മുടെ കാഴ്ചയൊക്കെ ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ലല്ലോ ചിലവർക്ക്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രമാണ് തിരുവനന്തപുരം ജില്ലയിലാണ് പുനർജ്യോതി. പുനർജ്യോതി കേട്ടാ. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യമൊരുക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃയാനം. അപ്പൊ പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായിട്ട് വീട്ടിലോട്ട് യാത്ര ചെയ്യുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃയാനം. അടുത്തത് നോക്കിക്കോളൂ. പ്രമേഹജന്യമായ നേത്രപടല രോഗത്തിന്റെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാരിന്റെയും ഓർണേറ്റ് ഇന്ത്യ യു കെയുടെയും സഹകരണത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് നയനാമൃതം. അപ്പൊ എന്താണ്? പ്രമേഹജന്യമായ നേത്രപടല രോഗത്തിന്റെ, പ്രമേഹജന്യ പ്രമേഹപരമായിട്ടുണ്ടാവില്ലേ നേത്രപടല രോഗം, അതിന്റെ പൂർവ്വ പരിശോധനയും ചികിത്സയും ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാർ കേരള സർക്കാരിന്റെയും ഓർണേറ്റ് ഇന്ത്യ യു കെയുടെയും സഹകരണത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് നയനാമൃതം. അപ്പൊ നമ്മുടെ കാഴ്ചയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. പ്രമേഹവും അതിലുണ്ട്. അമൃതം പറയുമ്പോ ഷുഗർ അല്ലേ, അപ്പൊ അങ്ങനെ ആലോചിക്കാം. കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോരം. നമ്മൾ കേൾവിയുമായിട്ട് മൂന്ന് പദ്ധതികൾ പഠിച്ചു: കാതോരം, ശ്രുതിതരംഗം, ധ്വനി. കാതോരം പറയുമ്പോ എന്താണ്? കേൾവി തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് സമ സഹായിക്കാൻ വേണ്ടിയുള്ളത് കാതോരവും, എന്നാൽ അവർക്ക് സർജറി ചെയ്യാൻ വേണ്ടിയുള്ള കാശ് കൊടുക്കുന്നത് ശ്രുതിതരംഗവും, ആ അതിനുശേഷമുള്ള തുടർ ചികിത്സ നടക്കുന്നത് ധ്വനിയുമാണ്. മനസ്സിലായില്ലേ? അപ്പൊ കാതോരം, ശ്രുതിതരംഗം, ധ്വനി ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ദേശീയ ആയുർവേദ ദിനാചരണത്തോടനുബന്ധിച്ച് ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആയുഷ് ഗ്രാമം കേട്ടോ. അപ്പൊ ആയുർവേദം, ആയുഷ് ഗ്രാമം. അതെവിടെയാണ് ആയുഷ് ഗ്രാമം? മലപ്പുറം ജില്ലയിലാണ്. ആലോചിച്ച് വെച്ചോളൂ, മലപ്പുറം ജില്ലയാണ്. ആയുർവേദ സമ്പ്രദായം അനുസരിച്ചുള്ള ഗർഭിണികളുടെ പരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, നവജാത ശിശു പരിചരണം എന്നിവയെപ്പറ്റി ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി ആയുഷ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് രാരീരം. എന്താണ്? ആയുർവേദ സമ്പ്രദായം അനുസരിച്ചുള്ള ഗർഭിണികളുടെ പരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, നവജാത ശിശു പരിചരണം എന്നിവയെപ്പറ്റി ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി ആയുഷ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് രാരീരം. അപ്പൊ അത് അമ്മയ്ക്കും പ്രസവവും പ്രസവവുമായി ബന്ധപ്പെട്ടാണ് രാരീരം എന്ന് ആലോചിച്ച് വെച്ചോളൂ. പ്രസവവും പ്രസവാനന്തര ചികിത്സകളും അതിനെ ശുശ്രൂഷയും.
മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹക്കൂട്. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാരിന്റെ പുനരധിവാസമാണ് സ്നേഹക്കൂട്. മാനസികമായിട്ട് ബുദ്ധിമുട്ടുമ്പോ അവരിനെ സുഖം പ്രാപിച്ചു വരുമ്പോൾ അവർക്ക് എന്ത് വേണം? സ്നേഹം വേണം അല്ലേ? അപ്പൊ അവർക്ക് താമസവും കൂടി വേണം, എന്ത് വേണം? കൂട്, സ്നേഹക്കൂട്. മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം. അപ്പോ എന്താണ് സമാശ്വാസം പറഞ്ഞു കഴിഞ്ഞാല്? അതായത് മാസത്തിൽ, ഇവിടെ ശ്രദ്ധിച്ചോളൂ, ഇവിടെ മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയരാവുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം. സമാശ്വാസം ആർക്ക് മാത്രമാണ്? ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്കാണ് കേട്ടോ, ഡയാലിസിസ് ആണ്. ആലോചിച്ച് വെച്ചോളൂ, ഡയാലിസിസുമായി ബന്ധപ്പെട്ടതാണ് സമാശ്വാസം. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് അമൃതം ആരോഗ്യം. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. ഓട്ടിസം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്താ എഴുതേണ്ടത്? സ്പെക്ട്രം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദയം. നമ്മൾ പതിനെട്ട് വയസ്സിന്റെ മൂന്ന് പദ്ധതി നോക്കി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഹൃദ്രോഗം, വൃക്കാരോഗം, കരൾ ഹീമോഫീലിയ, അതിന് വേണ്ടിയിട്ടുള്ളത് നമ്മൾ താലോലം പറഞ്ഞു. പതിനെട്ട് വയസ്സിനുള്ള കുട്ടികൾക്ക് സർക്കാർ ആരോഗ്യ സേവനങ്ങൾ, സർക്കാർ ആശുപത്രികളുടെ സേവനങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് പറഞ്ഞു? ആശ്വാസ കിരണം, പതിന് ആശ്വാസ കിരണം, അങ്ങനെ ആശ്വാസ കിരണമുണ്ട്. അതുപോലെ തന്നെ ഹൃദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം, അത് നമ്മൾ തെറ്റാൻ തെറ്റാൻ പാടില്ല. തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് പോവും. അതേതായിരുന്നു ആ പദ്ധതി എന്ന് പറയുന്നത്? അത് ഇമ്പോർട്ടൻ്റ് ആണ് അങ്ങനെ ഒരു പദ്ധതി. ആ പദ്ധതി ആരോഗ്യ കിരണമാണ്, ആശ്വാസ കിരണമല്ല, സോറി, ആരോഗ്യ കിരണമാണ്. അപ്പം നമ്മൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ ചികിത്സ സൗജ അതായത് സൗജന്യമാക്കാൻ വേണമെന്ന്, അതാണ് ആരോഗ്യകിരണം. അതേപോലെ തന്നെ ഹൃദ്രോഗം, ഹീമോഫീലിയ, വൃക്കാരോഗം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സ കൊടുക്കുന്നതാണ് താലോലം. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഹൃദയ ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതാണ് ഹൃദ്യം. ഹൃദയത്തിന്റെ ആണെങ്കിൽ ഹൃദ്യം മാത്രം, അതിൽ ഹൃദ്രോഗവും ഹീമോഫീലിയ ഒക്കെ വരുന്നുണ്ടെങ്കിൽ താലോലം. പിന്നെ അതായത് ആരോഗ്യ സേവനങ്ങൾ സൗജന്യമായി കൊടുക്കണം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരോഗ്യ കിരണമാണ് കേട്ടോ. ഇനി ഈ സഞ്ജീവനി നോക്കാം. കോവിഡ് കാലത്ത് വീട്ടിലിരുന്ന് സൗജന്യമായി ഡോക്ടറെ കണ്ട് ചികിത്സ തേടി തേടാനാണ് പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാന സർക്കാർ തുടക്കമിട്ട ടെലിമെഡിസിൻ പദ്ധതിയാണ് ഈ സഞ്ജീവനി. ചോദിച്ചിട്ടുണ്ട്, ടെലിമെഡിസിൻ പദ്ധതിയാണ് കേട്ടോ. രാജ്യത്ത് രണ്ടാം സ്ഥാനത്തുള്ള ടെലിമെഡിസിൻ സംവിധാനമാണ് ഈ സഞ്ജീവനി. അതും ചോദിച്ചോളൂ, രണ്ടാം സ്ഥാനമാണ് ഈ സഞ്ജീവനിക്ക്. രാജ്യത്ത് ഒന്നാം സ്ഥാനത്തുള്ള ടെലിമെഡിസിൻ സംവിധാനമാണ് ആന്ധ്രാപ്രദേശ് ടെലിമെഡിസിൻ സംവിധാനം. അപ്പൊ ഒന്നാം സ്ഥാനം ആർക്കാണ്? ആന്ധ്രാപ്രദേശും രണ്ട് കേരളവുമാണ്. അടുത്തത്, സാധാരണ രോഗങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കുമുള്ള ഓൺലൈൻ ഒ പി സേവനം ലഭ്യമാണ്. ഈ സഞ്ജീവനി ടെലിമെഡിസിൻ പദ്ധതിയുടെ പ്രവർത്തന സമയം എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെയാണ് കേട്ടോ. അപ്പോൾ ഈ സഞ്ജീവനി എന്താണ്? രാവിലെ എട്ട് മുതൽ വൈകുന്നേരം എട്ട് മണി. ഇനി അടുത്ത്, യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റു ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി ഉടനടി ആശുപത്രികളിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കാൻ തുടങ്ങിയ കേരള സർക്കാർ പദ്ധതിയാണ് വഴികാട്ടി. വഴികാട്ടി പറയുമ്പോൾ എന്താണ്? യാത്രക്കിടയിൽ അപകടത്തിൽ പെടില്ലേ അവർക്ക്, പിന്നെ അതേപോലെ തന്നെ ചിലവര് മയങ്ങിയൊക്കെ വീഴുണ്ടാവുമല്ലോ, ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് എയ്ഡ്, പ്രഥമ ശുശ്രൂഷ നൽകിയ പ്രഥമ പ്രഥമ ശുശ്രൂഷ നൽകാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ സർക്കാർ, കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വഴികാട്ടി. വഴികാട്ടി. പകർച്ചവ്യാധി പ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. പകർച്ചവ്യാധിയാണെങ്കിൽ ആരോഗ്യ ജാഗ്രത. ഇന്ത്യയിൽ ആദ്യ ടെലിമെഡിസിൻ കേന്ദ്രം ആരംഭിച്ച വർഷം ശ്രദ്ധിച്ചോളൂ. ആദ്യമായിട്ട് ടെലിമെഡിസിൻ കേന്ദ്രം ആരംഭിച്ചത് രണ്ടായിരത്തിലാണ് കേട്ടോ, രണ്ടായിരത്തിലാണ്. ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ പരിരക്ഷ നൽകാൻ സർക്കാർ ആരംഭിച്ച ടെലിമെഡിസിൻ സംരംഭമാണ് സെഹത്ത് കേട്ടാ. ഗ്രാമീണ മേഖലകളിൽ ആരോഗ്യ പരിരക്ഷ നൽകാൻ സർക്കാർ ആരംഭിച്ച ടെലിമെഡിസിനാണ് സെഹത്ത്. സെഹത്ത് ഗ്രാമത്തിലാണ് സെഹത്ത്. സെഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യ ആശുപത്രിയാണ് അപ്പോളോ ഹോസ്പിറ്റൽ കേട്ടാ. സെഹത്ത് ഗ്രാമീണ മേഖലയിൽ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ സെഹത്ത്, അത് സഹകരിച്ചതാണ് അപ്പോളോ ഹോസ്പിറ്റൽ. അപ്പൊ ഇനി അടുത്തത് അടുത്തും കൂടി നമുക്ക് നോക്കാം. എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എൻഡോസൾഫാൻ. കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എന്തായാലും എഴുതണം സ്നേഹ സാന്ത്വനം, സാന്ത്വനം എൻഡോസൾഫാൻ. വീടുകളിൽ ഒറ്റപ്പെട്ട്, നോക്കിക്കോളൂ, വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, കിടപ്പിലായവർ, തീവ്ര മാനസിക രോഗികൾ എന്നിവർക്ക് മരുന്ന്, ഭക്ഷണം, പരിചരണം എന്നിവ ഉറപ്പാക്കാൻ കേരള സർക്കാർ പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ് കനിവ് കേട്ടാ. അപ്പൊ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം നമ്മുടെ ആശുപത്രികളിലൊക്കെ ഈ സേവനം ലഭ്യമാണ്. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി. അത് നമുക്കറിയാലോ. ബ്രാൻഡ് അംബാസഡർ ആരാണ്? സച്ചിൻ സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പുതിയ പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. അപ്പൊ സ്നേഹപൂർവ്വം പദ്ധതി എന്താണ്? എയ്ഡ്സ് ബാധിതരായവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ്, അത് ശ്രദ്ധിച്ചോളൂ. കോവിഡ് നയൻറ്റീൻ വൈറസ് വ്യാപനത്തിന്റെ ഭാഗമായി വയോജനങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആയുർവേദ വകുപ്പ് കണ്ണൂർ ജില്ലയിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സുഖായുഷ്യം. കോവിഡ് നയൻറ്റീൻ കണ്ണൂർ ജില്ല സുഖായുഷ്യം. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് എൽസ. എൽസ ടെസ്റ്റ് കേട്ടില്ലേ? എൽസ എൽസ പറഞ്ഞ എന്താണ്? കുഷ്ഠരോഗം. അപ്പൊ കുഷ്ഠരോഗവുമായിട്ടാണ്. അതിന്റെ ഫുൾ ഫോം എന്താണ്? Eradication of leprosy through സെൽഫ് റിപ്പോർട്ടിംഗ് ആൻഡ് അവയർനെസ്. നമ്മൾ സ്വയം റിപ്പോർട്ട് ചെയ്യുന്നതോടെയും അപബോ ബോധവൽക്കരണമാവുന്നത് മൂലം ലെപ്രസി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തുടച്ചു നീക്കാൻ പറ്റും. ലെപ്രസി പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠരോഗം കേട്ടോ. അപ്പൊ എൽസയാണ് കേട്ടോ, എൽസ. ഇനി വൈദ്യശാസ്ത്ര രംഗത്തെ അതികായകറിനെ കുറിച്ചാണ് നമുക്ക് നോക്കേണ്ടത്. വസൂരി വാക്സിൻ കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നർ ആണ് കേട്ടോ. വസൂരി വസൂരി ജെന്നർ, എഡ്വേർഡ് ജെന്നർ, വസൂരി ജെന്ന, വസൂരി ജെന്നർ കേട്ടോ. വസൂരി ജെന്നർ, വസൂരി ജെന്നർ, വസൂരി ജെന്ന, വസൂരി ജെന്നർ, ശ്രദ്ധിച്ചോളൂ, മറക്കരുത്. വസൂരി ജെന്നർ. ആദ്യത്തെ കോളറ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ലൂയി പാസ്റ്റർ ആണ് കേട്ടോ. Cholera Pasteur, cholera Pasteur, cholera Pasteur. അടുത്തത് സ്ട്രെപ്റ്റോമൈസിൻ കണ്ടെത്തിയത് സെൽമാൻ വാക്സിൻ ആണ് കേട്ടോ. സെൽമാൻ വാക്സ്മാൻ ആണ്. സ്ട്രെപ്റ്റോമൈസിന്, സ്ട്രെപ്റ്റോമൈസിന് വാക്സ് നമ്മൾ സ്ട്രെപ്റ്റോമൈസിൻ നമ്മൾ ഇതിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വിക്സിലൊക്കെ ഉണ്ട് സ്ട്രെപ്റ്റോമൈസ് പറഞ്ഞിട്ട്. അപ്പൊ അതെന്താണ്? വിക്സ് അല്ല, അപ്പൊ സെൽമാൻ വാക്സ്മാൻ. അടുത്ത് പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ചോദിച്ചിട്ടുണ്ട് penicillin Fleming, penicillin Fleming, Alexander Fleming. Insulin കണ്ടെത്തിയത് ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റുമാണ്. ബാൻഡിങ്ങും ബെസ്റ്റും, ബാൻഡും ബെസ്റ്റും, ബാൻഡും ബെസ്റ്റുമാണ് ഇൻസുലിൻ കണ്ടെത്തിയത്. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ജോനാസ് ഇ സാൽക്കാണ് കേട്ടോ. പോളിയോ അത് ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്, സാൽക്കാണ് കേട്ടോ. ജോനാസ് ഇ സാൽക്ക്, സാൽക്കാണ് പോളിയോ. പോളിയോ സാൽക്ക്. നമ്മൾ പോളിയോക്കെ അംഗൻവാടിയിലൊക്കെ എടുക്കാൻ വരുമ്പോൾ കുട്ടികളെ സൽക്കരിച്ചിരിക്കില്ലേ, അങ്ങനെ. ഓ ഓറൽ പോളിയോ വാക്സിൻ കണ്ടെത്തിയത് വായിലൂടെ ഒഴിക്കുന്നതാണ്. അത് ആൽബർട്ട് ബ്രൂസ് സാബിനാണ് കേട്ടോ, സാബിനാണ്. ഓറൽ സാബിനാണ്, സാബിനാണ്. ക്ഷയരോഗാണുക്കളെ കണ്ടെത്തിയത് റോബർട്ട് കോച്ചാണ്. ക്ഷയരോഗാണുക്കളെ കണ്ടെത്തിയതാണ് കോച്ചാണ് കേട്ടോ, കോച്ച്. രക്തഗ്രൂപ്പുകൾ ആർ എച്ച് ഫാക്ടർ എന്നിവ കണ്ടെത്തിയതാരാണ്? കാൾ ലാൻഡ്സ്റ്റൈനർ ആണ് കേട്ടോ. അത് ചോദിച്ചിട്ടുണ്ട്. രക്തഗ്രൂപ്പ് കാൾ ലാൻഡ്സ്റ്റൈനർ ആണ്. നമ്മൾ രക്തഗ്രൂപ്പ് കണ്ടുപിടിക്കാൻ സ്റ്റെയിൻ സ്റ്റെയിനൊക്കെ ഒഴിച്ചിട്ട് അരച്ചിരുന്നത്, അപ്പൊ അങ്ങനെ ആലോചിക്കാം. മലേറിയയ്ക്ക് കാരണമാകുന്ന രോഗാണുക്കളെ കണ്ടെത്തിയ ഭിഷഗ്വരനാണ് റൊണാൾഡ് റോസ്. റോസ് ആണ് കേട്ടോ. മലേറിയ മലയിലൊക്കെ എന്താണ് റോസ് ഉണ്ട് ആലോചിച്ച് വെച്ചാൽ കേട്ടാ. രക്തനിവേശന മാർഗങ്ങൾ അവലംബിച്ച ഭിഷഗ്വരനാണ് ജെയിംസ് ബ്ലണ്ടൽ. രക്തം പറയുമ്പോ ബ്ലഡ്, അപ്പൊ എന്താണ് ബ്ലണ്ടൽ, ബ്ലണ്ടൽ കേട്ടോ. ഇ സി ജി കണ്ടെത്തിയത് വില്യം ഐന്തോവനാണ്. E C G electro cardio gram എന്ന് പറഞ്ഞാണ് ഇ സി ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? അത് വില്യം ഐന്തോവനാണ്. ഐന്തോ എന്തോ ഇ സി ജി എന്തോ പറയില്ലേ, Einthoven. E E G electro encephalo graph അതെന്താണ്? ഹാൻഡ് ഹാൻസ് ബെർജർ ആണ്. ഇ ഇ ജി എന്താണ്? ഹാൻസ് ബർജർ ആണ് കേട്ടോ. ബെർജർ, ബെർജർ ബേജാറാവൂലേ നമ്മൾ ഇ ജി ഇ ജി എന്ന് പറയുന്നത് ഭയങ്കര ബേജാറാവൂലേ. അടുത്ത് കൃത്രിമ ജീൻ കണ്ടെത്തിയത് കൃത്രിമ ജീൻ കണ്ടെത്തിയതിന് നോബൽ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജനാണ് ഹർഗോവിന്ദ് ഖുരാന. കൃത്രിമ ജീൻ കണ്ടെത്തിയതിന് നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹർഗോവിന്ദ് ഖുരാന. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you so much.